േ ഇനി പട്ടോ ബഹളം ആരാ ഇവിടെ നിലവിളിച്ച് പൊറത്തൊരു പെണ്ണിനെ കണ്ടു ആരാ നോക്കു കാണാതായി

രണ്ടുപേരെയും നിമിഷം ഞാൻ പറഞ്ഞേക്കും ജോസഫ് യു ആർ റെസ്പോൺസിബിൾ ഫോർ ദിസ് ഗോ പോയി കിടന്നുറങ്ങും എന്തുവാടാ രാത്രി കടലും കുടിച്ചോണ്ട് വേറെ എന്താടാ ആ ചിത്രം ഇല്ലേ ആ കത്തിപ്പോയ ചിത്രം അതിലെ സ്ത്രീയുടെ മുഖം പോലെ തന്നെയാണ് ഞാൻ എന്താ സ്ത്രീയുടെ മുഖം ഓ ഇപ്പം സംഗതി പിടികിട്ടി എടാ നീ എത്ര പേ അഞ്ചോ ആറോ അത് കയറി മൂത്തപ്പോൾ നിനക്ക് ചിത്രം ഓർമ്മ വന്നാകും ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ എല്ലാം ശരി ആയിക്കോളൂ അതല്ലടാ നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് മനുഷ്യനെ ഏനക്കെ വിജയ് വിജയ് എവിടെ പോയി കിടക്കുന്നു കൂടെ ൂടെ കാട്ാൻ പോന്നതാ എനിക്കിഷ്ടം ഓമനക്കാകുമ്പോ ഇവിടത്തെ വഴികളൊക്കെ അറിയാലോ എല്ലാം കണ്ടിട്ട് എനിക്ക് എളുപ്പം തിരിച്ചു വരികയും ചെയ്യാം അതിനൊക്കെ എനിക്ക് എപ്പോഴാ സാറേ സമയം കിട്ടുന്നേ ഓമന ചാരിച്ച എല്ലാം നടക്കും ഒന്ന് പോ എല്ലാരും റെഡി ആയിരിക്കുക പ്രൊഫസർ ആകെ ചൂടാ ഛേ മോളെ ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം വേണ്ട എല്ലാം പറഞ്ഞിട്ട് വന്നാൽ മതി ഞാൻ പ്രൊഫസറിങ്ങോട്ട് ഏഹ് ഇടാ എന്റെ പൊന്നെ നീ ചതിക്കല്ലേ മോളെ ഇടാ നിക്കടാ അല്ല ഈ സ്ഥലം നീ എങ്ങനെ കണ്ടുപിടിച്ചു അല്പം രാജരക്തം എന്റെ ഞാനോണ്ട് കുട്ടിക്കോ പിന്നെ പണിക്കാരി പാത്രം കഴിഞ്ഞിടത്ത് ഒളിഞ്ഞെന്ന് സങ്കരിക്കാൻ രാജരക്തം അല്ലേ അരി കേൾക്കണ്ട എന്തൊക്കെയാലും അവന്റെ വല്യ സെറ്റപ്പ് കൊള്ളാം അതെ ഒരല്പം രാജരക്തം ആ ഓമനയ്ക്ക് ഇല്ലേന്ന് എനിക്കൊരു ഡൗട്ട് മതി മതി ഇനി വന്നേ അരിയിലൂടെ വരൂ സ്ഥലം നോക്കണേ പേടിക്കണ്ട ഇവൻ ഉപദ്രവിക്കില്ല ഇന്നലെ രാത്രി ഞാൻ കണ്ടത് ഈ രൂപത്തെ അങ്ങനെ വരട്ടെ ഇവൻ പാവം ചിണ്ടൻ ഭൂമി ആദിവാസിയായിരിക്കും അതെ ആദിവാസികൾക്കിടയിൽ ഊര് വിലക്കാണാവുന്നത്

പെണ്ണ് ചത്തത് എന്തോ രോഗം വന്നിട്ട് എന്നാ പറയുന്നത് എന്തായാലും ചിണ്ടന്റെ അവസ്ഥ ഇങ്ങനെയായി പാവം നാട്ടി ചെന്നിട്ട് വേണം ഇയാൾക്ക് ഒരു വില കൊടുക്ക നടക്ക് നടക്കനിയാ ഞാൻ എത്ര നേരെ കാത്തു അറിയാവോ മറ്റുള്ളവർ ഉറങ്ങണ്ടേ ഒറ്റക്ക് വന്നില്ല

കുട്ടികളെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല സ്റ്റഡി ടൂറിന് വന്നോ അതോ ബോഡി ബിൽഡിങ്ങിന് വന്നോ എന്ന് തീരുമാനിച്ചിട്ട് മതി ബാക്കി എന്നും നിങ്ങൾ രണ്ടുപേരും കൂടിയാണല്ലോ അഭ്യാസം അതെ പക്ഷെ ഇന്ന് ഗോപന കണ്ടില്ല ഇന്നലെ പുതിയൊരു പോണെന്നാണ് പറഞ്ഞിരുന്നു അപ്പൊ അത് പറ്റില്ല വേണ്ട ആയ ഒരാൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ സമയം കളയാൻ പറ്റില്ല അയാൾ വന്നോളൂ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം ജോസഫ് കിട്ടുണ്ണിയും നിങ്ങളും കൂടി ഒന്ന് എന്നിട്ട് അന്വേഷിക്കും കൂട്ടി ആദിവാസി ഊരിലേക്ക് വന്നാ മതി ഞാൻ ഇവിടെ വേണം ഓ കിട്ടുണ്ണിക്ക് സ്ഥലപരിചയം ഉണ്ടല്ലോ ആ കുട്ടി ദൂരെ എങ്ങും പോകാനിടയില്ല അയാളെയും കൂട്ടി ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം സാറ് പൊക്കോളണം എന്നാൽ എവിടെ പോയി അവൻ ഇന്ന് രാവിലെ എണീറ്റ് പോകുന്ന ഞാൻ കാണാറുണ്ട് പക്ഷെ ഇന്ന് കണ്ടില്ല ഇന്ന് രാവിലെ ഞാൻ വിളിച്ചിട്ടല്ലേ നീ ഉണർന്നെ ഇനി ജോഗിങ്ങിനിടെ എന്തെങ്കിലും പറ്റിയോ ഏയ് ആ ഓമനെ പണിക്ക് വന്നില്ലല്ലോ നമുക്ക് പണിയായി ഒന്ന് പതുക്കെ പോടാ ടീച്ചറെ ഒന്ന് നിൽക്കും ഞാൻ കൂടെ വരട്ടെ പെട്ടെന്ന് വരൂ ഏ ലെറ്റ്സ് വരുവോ അയാൾ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്തായിരിക്കും ഇന്ന് ഞങ്ങോട്ട് പോണോ സർ പോകണ്ടെന്നുള്ളവർക്കെല്ലാം കൊട്ടാരത്തിലേക്ക് മടങ്ങാം ബാക്കി ഒരാളെ ഉള്ളുവെങ്കിലും ഞാൻ കൊണ്ടുപോകും ആർക്കൊക്കെയാ ബുദ്ധിമുട്ടാ പോകാൻ ഒന്നുകൂടി അന്വേഷിച്ചിട്ട് പോരെ ഏതായാലും ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കാം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവർക്കും കൂടി അന്വേഷിക്കാം സർ അതിനു മുമ്പ് അക്ര പോയി ഗോപന്റെ വീട്ടിലൊന്ന് ഫോൺ ചെയ്ത് നോക്കിയാലോ ആയിക്കോട്ടെ ഇനി അങ്ങനെ ഒരു സംശയം വേണ്ട എന്നാൽ ഞാനും അനോപ്പം വിജയം കൂടെ പോയി നോക്കട്ടെ എന്നാൽ വേഗം പോയി ഭക്ഷണം കഴിക്ക വേണ്ട സർ ഞങ്ങൾ അക്രീന്ന് നിനച്ചോളാം ആ വാ ആ എരുമേലി സാർ പറഞ്ഞ ശരിയാ അവൻ മുങ്ങിയതാ അവനി ആദിവാസി ആന്ത്രപോളജി എന്നൊക്കെ പറഞ്ഞേ പോരെ ചിലപ്പോ നമ്മൾ പ്രൊഫസറോട് പറഞ്ഞാലോ കരുതിയാവും ഏതായാലും അവൻ നേരം അവൻത്തിട്ടേ പോയിട്ടുള്ളൂ അത് ഞാൻ രാത്രി മൂത്രം അല്ല ഞാൻ രാത്രി മൂത്രം ഒഴിക്കുക തിരിച്ചു വന്നപ്പോ അവന അപ്പോ ഇന്നലെ രാത്രി ഗോപം കൊട്ടാരത്തിലുണ്ടായിരുന്നു കാലത്ത് നേരത്തെ എണീറ്റായിരിക്കും ആശ മുങ്ങിയത് നമ്മളിപ്പോ അവന്റെ വീട്ടിൽ വിളിച്ചിട്ട് എന്താ ചോദിക്കുക അത് തന്നെ ഞാനും ആലോചിക്കുന്ന അവൻ്റെ പപ്പ അപകാരിയാണ് ഇനിയിപ്പോൾ അവനെ കാണാമല്ലെന്നൊല്ലം പറഞ്ഞാൽ ഗുണ്ടകളോ അടുപ്പിഞ്ഞിട്ട് എൻ്റെ ഈശ്വരാ നമുക്കൊരു കാര്യം ചെയ്യാം ടൗണിൽ വന്നപ്പോ വീട്ടിലെ വിശേഷങ്ങൾ വിളിച്ചു വയ്ക്കാൻ ഗോവൻ ഏർപ്പാട് ചെയ്താണെന്ന് വെച്ചാൽ കാശിയാലോ അത് കറക്റ്റ് ആ ഇനിയിപ്പോൾ വേഗം നടക്കാൻ നോക്ക് ഗോപാലിനെങ്ങാനും പോയാ പിന്നെ കടത്തിന്റെ കാര്യം കണക്കാ അതെ നീ ഇന്നലെ രാത്രി എവിടെ പോയി എന്ന് എടാ നിന്നോട് ഞാൻ പറഞ്ഞത് ആ കാര്യം ഇനി എണിക്ക് വാക്ക് പിടിക്കില്ല കേട്ടോ അയ്യോ കാല് ആദിവാസികൾ വെച്ച കണിയാ ചോ ചോര വരുന്നുണ്ടല്ലോടാ വല്ലാതെ വേദന ചോര നിൽക്കണില്ലല്ലോ വിജയ് നീ കാല് നേരെ വെക്കേ പിടിക്കാതെ അല്ലേ ഡാ ഹരി ഈ മുറിയും വെച്ചോണ്ട് വിജയ് അങ്ങോട്ട് വരണ്ട നീ ഒരു കാര്യം ചെയ്യ് ഇവനെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് മടങ്ങാം ഞാൻ പോയി ഫോൺ ചെയ്തിട്ട് വേഗം അങ്ങ് എത്തിക്കോളാം നീ ഒറ്റയ്ക്ക് പോണ്ട അതൊന്നും സാറില്ല നീ അത്യാവശ്യമായിട്ട് ഇവൻ്റെ മുറിവ് ഡ്രസ്സ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്ക് ഷോ ബ്ലഡ് കണ്ടിട്ട് എനിക്കൊരുമാതിരി തല ഇറങ്ങുന്നു ഓ ഓ ചില സൂക്ഷിച്ച് സൂക്ഷിച്ച് പോണേ ആ പിടിച്ചു